SM വ്ളോഗിലേക്ക് ഞാൻ എല്ലാവരും സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു മീൻ കറി വെച്ച് നോക്കിയാലോ. ഞാൻ ഇന്നിവിടെ വെക്കാൻ പോണതേ വറ്റെന്ന മീനാണ്. അത് കഴുകി വൃത്തിയാക്കി എടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് 5 മിനിറ്റ് നേരം വെച്ചു. അതിന് ശേഷം വറുത്തു. പകുതി വേവ് പാടുള്ളൂ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. നമ്മൾ കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോണത്. അപ്പോൾ അത് കാരണം പകുതി ഫ്രൈയോട് കൂടി മീനെടുക്കുക. അതിന് ശേഷം അരമുറി തേങ്ങയുടെ പാൽ എടുക്കുക. അതിലേക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, കൊടംപുളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. എല്ലാവരെയും എരിവൊക്കെ വ്യത്യസ്തമാണല്ലോ. അപ്പോൾ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയ്ക്കാണോ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കണത് അത്രയ്ക്കുള്ള മുളക് പൊടി കാര്യങ്ങളൊക്കെ എടുക്കുക, മറ്റുള്ള സാധനങ്ങളും. കാരണം ഞാൻ കുറച്ച് മീനാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഞാൻ എടുത്തത്. അപ്പോൾ എല്ലാവരും എങ്ങനെയൊക്കെയാണോ എത്രയ്ക്കാണോ ക്വാണ്ടിറ്റി അതനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കുക. എന്നിട്ട് നന്നായി നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ നന്നായി തിളയ്ക്കട്ടെ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിള വരുമ്പോൾ ഒന്ന് തിളച്ച് നല്ല പൊന്തിന് ശേഷം പിന്നെ ഫ്ലെയിം കുറച്ച് വയ്ക്കുക. എന്നിട്ട് നന്നായി തിളച്ച് അതിലത്തെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. അതിന് ശേഷം ഒന്ന് ചാറ് ഇതാവുമല്ലോ, വറ്റി വരുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, ഓരോന്ന് ഓരോന്ന് ഈ മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കറിയിലേക്ക് നമ്മൾ ചാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്ത് പൊടിയാതെ ഇട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരം നന്നായി തിളയ്ക്കട്ടെ. അതിലത്തെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി മീനിലേക്കൊന്ന് പിടിക്കട്ടെ. അതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളി നന്നാക്കി ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചെറിയ ഉള്ളി അതിലേക്കിട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് എടുത്ത് മൂപ്പിച്ച് നമ്മുടെ മീൻ കറിയിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം നമ്മുടെ മീൻ കറി അടച്ച് വയ്ക്കുക. അതിന് ശേഷം ചൂടുള്ള ചോറ് കൂടെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം, എല്ലാവരും സപ്പോർട്ടും വേണം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ നിന്നാലാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരോടും ബായ്. ഓക്കെ.